മലപ്പുറം ജില്ലയിലെ ബീന ചേച്ചി, ആർട്ട് ഗെയിമിൻ്റെ അംഗമായ ബീന ചേച്ചിയുടെ മകളുടെ അമ്പിളി, ഡോക്ടർ അമ്പിളി എന്ന് പറയുന്ന മോളുടെ വിവാഹമാണ് 15-ാം തീയതി. അതിന് മുമ്പായിട്ട് ആർട്ട് ഗെയിമിൻ്റെ എല്ലാ ജില്ലയിലുമുള്ള എല്ലാവർക്കും കാപ്പി കൊടുക്കുന്നുണ്ട്. ആ ദിവസമാണ് ഇന്ന്. നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ചെറുക്കൻ്റെ പേര് ഡോക്ടർ വിവേക്. അപ്പോൾ രണ്ടുപേരുടെയും കല്യാണം 15-ാം തീയതിയാണ്. ദൈവമേ, അവരുടെ ജീവിതം മുന്നോട്ട് നന്നായി പോകുവാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൈ കൊട്ടിപ്പിടിച്ചേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ, അങ്ങയുടെ മുമ്പിൽ ഇതാ ഈ നാൽമണി കാപ്പി കുടിക്കുവാൻ അങ്ങയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഈ ഭക്ഷണം ഇന്ന് ഞങ്ങൾ കഴിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ ബീന ചേച്ചിയുടെ മോൾ ഡോക്ടർ അമ്പിളിയും ഡോക്ടർ വിവേകിൻ്റെയും കല്യാണം 15-ാം തീയതിയാണ്. എങ്കിലും അതിനു മുമ്പായി ഞങ്ങൾക്ക് ഭക്ഷണം നൽകി അനുഗ്രഹിച്ച അവരെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. 15-ാം തീയതി നടക്കാൻ പോകുന്ന വിവാഹം ഏറ്റവും നല്ല രീതിയിലും പോലെ മുന്നോട്ട് നല്ല രീതിയിലായിരിക്കുവാനും ആയുസ്സും ആരോഗ്യവും ധാരാളമായി നൽകുകയും നല്ലൊരു കുടുംബജീവിതം നയിക്കുകയും അവർക്ക് ആവശ്യമായവ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നാഥ, ആർട്ട് ഓരോ അംഗത്തെയും ഓരോ ജില്ലയിലെ ഓരോ പ്രവർത്തകരെയും അവിടുത്തെ തിരുമുമ്പേ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്നേ ദിവസം അവരെ ഓർക്കുവാനും അവർ നൽകിയ ഈ ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കുവാനും സാധിച്ചതിന് ഏറെയേറെ നന്ദിയുണ്ട്. അമ്മേ മാതാവേ, എപ്പോഴും അവരോടുകൂടിയായിരുന്നു കൊണ്ട് നസ്രത്തിലെ കുടുംബം പോലെ അവരുടെ കുടുംബമാക്കി തീർക്കണമേ. ദുഃഖത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും എപ്പോഴും ഒത്തൊരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുവാനും ആയുസ് ആരോഗ്യം കൊടുക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഒരിക്കൽ കൂടി കുടുംബത്തിലെ അമ്മച്ചിയെയും ചാച്ചനെയും എന്നല്ല ഡോക്ടർ അമ്പിളിയുടെ എല്ലാ കുടുംബത്തിലെ എല്ലാ മാതാപിതാക്കളെയും അതുപോലെ വിവേകൻ്റെ അമ്മച്ചിയെയും അപ്പച്ചനെയും സഹോദരങ്ങളെയും അവിടുത്തെ തിരുമുമ്പേ നാഥ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോനാഥ, നന്നായി ഒരു കുടുംബജീവിതം നയിക്കാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഡോക്ടർ അമ്പിളിക്കും ഡോക്ടർ വിവേകനും കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും ആമേൻ.